Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ആണ്, Bigg Boss സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ് ആണ് പറയുന്നത്. ഇപ്പോൾ ഒരു ടാസ്ക് ലെറ്റർ വായിക്കാൻ വേണ്ടി ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് Bigg Boss വിളിപ്പിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം പോലെ ചോദിക്കുന്നു, സുഖമല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. അപ്പോൾ സുഖമല്ല എന്നുള്ള രീതിയിൽ ജാസ്മിൻ മറുപടി പറഞ്ഞിട്ട് പറയുന്നു, എനിക്ക് സൈക്കോളജിസ്റ്റിൻ്റെ സേവനം വേണം എന്ന് പറയുന്നു. അതെന്തിനാണ് എന്നുള്ള രീതി Bigg Boss ചോദിക്കുമ്പോൾ പറയുന്നു, കുറച്ചൊക്കെ Lalettan വന്നിട്ടും അത്ത വിളിച്ചിട്ടുമായിരിക്കാം, അങ്ങനെ എനിക്ക് കുറച്ചൊരു ഊഹമുണ്ടായിരുന്നു, പുറത്തെങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ഊഹമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡ് പറഞ്ഞു വെച്ച് ഞാൻ പ്രതീക്ഷിച്ചതൊന്നുമല്ല, അതിൻ്റെ അപ്പുറത്താണ് കാര്യങ്ങൾ അവർ പറയുന്നത്. അത് കേട്ട് വല്ലാതെ മാനസികമായി എന്നുള്ളത്, വല്ലാതെ ഡള്ളായി ഡൗണായി എന്നുള്ള രീതി പറയുന്നു ബിഗ് ബോസിനോട്. അപ്പോൾ Bigg Boss പറയുന്നു, അങ്ങനെ വരുന്നവർ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കേണ്ട കാര്യമില്ല, അവർക്ക് പല ഉദ്ദേശങ്ങൾ കാണാം, അതുകൊണ്ട് നിങ്ങളത് കേൾക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കിപ്പോൾ കിട്ടിയ ക്യാപ്റ്റൻസി സ്ഥാനം വളരെ മനോഹരമായിട്ട് ചെയ്യുക, അതാ വേണ്ടെന്ന് പറയുന്നു. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരെയും നമ്മുടെ Bigg Boss കൺഫെഷൻ റൂമിൽ വിളിക്കുമ്പോൾ നോറയ്ക്കൊക്കെ ഊർജ്ജം പകർന്നു കൊടുക്കുന്നൊരു വാചകമുണ്ടല്ലോ, നിങ്ങൾ നല്ല മത്സരാർത്ഥിയാണ്, നിങ്ങളെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നത്. ആ ഡയലോഗ് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നു. എന്നിട്ടും ജാസ്മിൻ പിന്നെ ആവശ്യപ്പെടുന്നു, അത് പറ്റിയല്ല, എനിക്ക് സൈക്കോളജിസ്റ്റിൻ്റെ സേവനം വേണം, അത്ര ഇതാണ്. അപ്പോൾ ഈ ജാസ്മിൻ എന്ന വ്യക്തിയെ ശരിക്കും പഠിച്ചിട്ടുള്ള ബിഗ് ബോസിന് ഈ വെറുതെ ഒരു ഷോ കാണിക്കാൻ വേണ്ടി സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോട്ടൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. സൈക്കോളജിസ്റ്റിന് വേണേൽ ജാസ്മിൻ ഉപദേശം കൊടുക്കുന്നു ബിഗ് ബോസിനറിയാം. അതുകൊണ്ട് Bigg Boss അത് കേട്ടതായിട്ട് പോലും മൈൻഡ് ചെയ്യാതെ ടാസ്ക് ലെറ്റർ വായിച്ചോ എന്ന് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവിടെ പറയേണ്ട ഒരു കാര്യം, എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ Jasmin Jaffar എന്ന യൂട്യൂബർ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇഷ്ടംപോലെ അറ്റാക്ക് മേടിച്ചിട്ടുണ്ട്. സൈബർ ബുള്ളിങ്, സൈബർ അറ്റാക്ക് ഇഷ്ടം പോലെ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആദ്യം മുന്നാക്കാടെ വിവാഹം മുടങ്ങിയപ്പോൾ പിന്നെ ഒരു വെളുത്തിട്ട് പാറട്ടെ, പിന്നെ അസ്ലാമാർലി ആയിട്ടുള്ള പ്രശ്നം. ഇതിനകത്ത് ഈ വെളുത്തിട്ട് പാറട്ടെന്നുള്ളൊരു സംഭവം ശരിക്കും പറഞ്ഞാൽ ഒരു സീരിയസ് സംഭവമായിരുന്നു. അതൊരു ക്രീമിൻ്റെ പരസ്യം Jasmin Jaffar ചെയ്തിട്ട് ആ ഒരു ക്രീം ഉപയോഗിച്ച് അസുഖമായിട്ട് ഹോസ്പിറ്റലായ സെയിം കേസുകളായിട്ട് ഒന്ന് രണ്ട് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ അവിടുത്തെ ഡോക്ടർമാർ ആ ക്രീം മേടിച്ച് പരീക്ഷണശാലയെ വിട്ട് പരിശോധിച്ചപ്പം ആ ക്രീമിൻ്റെ അകത്ത് സ്കിന്നിനും കിഡ്നിക്കും കുഴപ്പം വരുന്ന, കിഡ്നി അടിച്ചു പോകുന്ന രീതിക്കുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ടെന്ന് മനസ്സിലാക്കി അവരത് സോഷ്യൽ മീഡിയയിൽ ഇടുകയാണ് ഉണ്ടായത്. അപ്പോൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിട്ട് ജാസ്മിൻ ആണ് ഈ ക്രീമിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾ, അതുകൊണ്ട് ജാസ്മിനെതിരെ മിക്ക യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തു. ആ ഇത്രയും അറ്റാക്ക് ഉണ്ടായിരുന്ന ട്രോൾ വരെ വന്നു, നല്ല ട്രോൾ വന്നു അതിൻ്റെ പുറത്ത്. ഇതെല്ലാവരും ഒറ്റയടിക്ക് ജാസ്മിനെയാണ്, വേറെ ആൾക്കാരൊക്കെ ആ വെളുത്തിട്ട് പാറത്തേൻ്റെ ക്രീം ചെയ്തിട്ടുണ്ടെങ്കിലും സകല ആൾക്കാരും ജാസ്മിനിലേക്കാണ് തിരിഞ്ഞത്. ഇത്രയും സോഷ്യൽ മീഡിയ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഈ ഒരു പെങ്കൊച്ച് ഒറ്റയ്ക്കാണ് ഇപ്പുറത്തെ സൈഡിൽ. അത്രയും പേരോടും അപ്പം തന്നെ ജാസ്മിൻ ഒരു വീഡിയോ ഒക്കെ എടുത്തൊരു വക്കീലിനെ പോയി കണ്ടേച്ച് കുറേ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും യൂട്യൂബിലിട്ട വീഡിയോ പിൻവലിച്ചോണം, അല്ലേ ഞാൻ ഇപ്പം എല്ലാവരും കേസ് കൊടുത്ത് തൂക്കിക്കൊല്ലുന്നതെന്നുള്ള രീതിയിൽ പുള്ളിക്കാരത്തി വന്നൊരു വീഡിയോ കുറേ നിയമങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വീഡിയോ ചെയ്തു. ആ നിമിഷം എല്ലാവരും വീഡിയോ പിൻവലിച്ച്, നട്ടല്ലുള്ള ഒന്ന് രണ്ട് പേരൊക്കെ പിൻവലിച്ചിട്ടില്ല, ഞങ്ങൾ പിൻവലിക്കില്ല എന്നും പറഞ്ഞ് അവർ വീഡിയോ ഇട്ട കേസുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയധികം അറ്റാക്ക് ഉണ്ടായാലും സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇതുപോലെ വന്നിട്ടും ഇതിൻ്റെ അകത്തെല്ലാം ചങ്കൂറ്റത്തോടെ പിടിച്ചു നിന്ന് ഒറ്റയ്ക്ക് പോരാടിയതാണ് ഈ ജാസ്മിൻ എന്ന് പറയുന്ന ആൾ. ഈ ജാസ്മിന് നിസ്സാരമായിട്ട് സായികൃഷ്ണ പോയിപ്പോൾ ഗബ്രിയും ജാസ്മിൻ്റെയും കൂടെയുള്ള രീതി പുറത്ത് മോശമായിട്ടാണെന്ന് പറയുന്നത് കേട്ടിട്ട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ആവശ്യമില്ല, വെറും നാടകമാണ് ബീബിക്ക് മനസ്സിലായിട്ട് BB പറഞ്ഞു ടാസ്ക് ലെറ്റർ വായിച്ച് പൊക്കോളാൻ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ നമ്പരൊന്നും അവിടെ ഏറ്റില്ല. കാരണം BB Jasmine ആരാന്ന് കണ്ടിട്ടാണ് ജാസ്മിനെ അവിടെ കയറ്റി. ജാസ്മിൻ ശരിക്കും തീയെ കുരുത്തതാണ്, അത് പിന്നെ വെയിലത്ത് വാടുമോ? അങ്ങനെയൊന്നും വാടത്തില്ല. അപ്പോൾ ഒരു സേവനവും കൊടുത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.